പാവപ്പെട്ട തൊഴിലാളികൾ മത്സരിക്കാൻ ആവശ്യപ്പെടുന്നു. മത്സര സാധ്യത തള്ളാതെ അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം ആലോചനയിലെന്ന് PV Anwar. തന്നെ പിന്തുണയ്ക്കുന്ന ആളുകൾ മത്സരിക്കണമെന്ന് പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കുകയാണെന്നും സാധാരണക്കാരായ ആളുകൾ പണവുമായി തന്നെ വന്ന് കാണുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുമ്പ് മത്സരിക്കില്ലെന്ന് പറഞ്ഞ അഭിപ്രായത്തിൽ നിന്നാണ് അദ്ദേഹം മലക്കം മറിഞ്ഞത്. എന്തുകൊണ്ടാണ് മത്സരിക്കില്ലെന്ന് പറഞ്ഞത്? പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ? ഇപ്പോൾ 5000, 2000, 500 എന്നിങ്ങനെ ആളുകൾ പൈസയുമായി വരുന്നു. ഞങ്ങൾ നോക്കിക്കൊള്ളാം, നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതിയെന്നാണ് പലരും പറയുന്നത്. ജനങ്ങളൊന്നാകെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? തൊഴിലാളികളാണ് കേട്ടോ പറയുന്നത്, മുതലാളിമാർ ആരുമില്ല, PV Anwar പറഞ്ഞു. വിഷയത്തിൽ പാർട്ടി ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കുമെന്നും അൻവർ വ്യക്തമാക്കി. മത്സരിക്കാൻ താൻ തയ്യാറാണ്, പക്ഷേ തന്റെ കയ്യിൽ 5 പൈസയില്ലെന്നായിരുന്നു PV Anwar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. VD Satheesan നയിക്കുന്ന UDFിലേക്ക് ഇനിയില്ലെന്നും താൻ ഇല്ലാതെ UDF വിജയിക്കില്ലെന്നും അൻവർ പറഞ്ഞിരുന്നു. താൻ ആരെയും കണ്ടല്ല MLA സ്ഥാനം രാജിവെച്ചത്. ജാതിമത രാഷ്ട്രീയത്തിലേക്ക് CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പോരാട്ടം തുടരും. സോഷ്യലിസം, മതേതരത്വം എന്നിവ പാലിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ്. സോഷ്യലിസം, മതേതരത്വം എന്ന ആശയം കണ്ടാണ് പാർട്ടിയിൽ ചേർന്നത്. അത് മാറിയപ്പോൾ അതിനെ ചോദ്യം ചെയ്തു. അത് അധിക പ്രസംഗമാണെന്നാണ് അവർ പറയുന്നത്. സാധാരണക്കാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ച പോലീസിനെ വരെ ഞാൻ ചോദ്യം ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം PV അൻവറിനെ കൂടെ കൂട്ടാൻ വ്യക്തിപരമായി ശ്രമിക്കുമെന്നാണ് KPCC മുൻ അധ്യക്ഷൻ K Sudhakaran പറഞ്ഞത്. അൻവർ വരാൻ തയ്യാറായാൽ കൂടെ നിർത്തും. സ്വതന്ത്രനായി മത്സരിച്ചാലും കുഴപ്പമില്ല. അദ്ദേഹം UDFിനൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ കരുത്തായേനെയെന്നും K Sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. അൻവറിന്റെ മുമ്പിൽ വാതിൽ അടഞ്ഞിട്ടില്ല. ഇനിയും അദ്ദേഹത്തെ UDFിലേക്ക് കൊണ്ടുവരാൻ വ്യക്തിപരമായി ശ്രമിക്കും. പാർട്ടിയുടെ സമ്മതത്തോടെ വ്യക്തിപരമായി അദ്ദേഹത്തെ UDFിലെത്തിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൻവറില്ലെങ്കിലും UDF സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറഞ്ഞ സുധാകരൻ സ്വരാജിനെ CPM നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കിയതാണെന്നും ആരോപിച്ചു.